പരിശുദ്ധമായ ഖുർആൻ ഇന്ത്യയിൽ നിന്ന് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് കോടതിയിലേക്ക്. ഒരു സ്വാമിയുടെ വീഡിയോ നമ്മൾ കണ്ടതാണല്ലോ. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയൂല, അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയൂല. ഇവിടെ പരിഭാഷകരെയാണ് ഞാൻ കുറ്റം പറയുക. കാരണം പരിശുദ്ധമായ ഖുർആനിലുണ്ട് ഖാതിലൂഹും ഹൈസു സഖിഫ്തുമൂഹും, എവിടെ കണ്ടാലും അവരെ കൊല്ലണമെന്ന്. ഖുർആനിന്റെ ഖുർആനിന്റെ മലയാളത്തിലുള്ള പരിഭാഷകളിൽ കൊടുക്കുന്നത് എവിടെ കണ്ടാലും അവരെ കൊല്ലണമെന്നാണ്. ഇത് വായിക്കുന്ന ഒരാൾ എന്താണ് വിചാരിക്കുക? ഇത് വായിക്കുന്ന ഒരു മുസ്ലിം അമുസ്ലിം എന്താ വിചാരിക്കുക? ബഹുദൈവ വിശ്വാസികളെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണമെന്നല്ലേ? അങ്ങനെയാണ് അതിലുള്ളത്. ഖാതിലുൽ മുശ്രിക്കീന കാഫതൻ കമാ യുഖാതിലൂനകും കാഫ, നിങ്ങളെ കൊല്ലുന്നത് പോലെ നിങ്ങൾ അവരെയും കൊല്ലണമെന്ന് ഖുർആനിലുണ്ട്. അതിന്റെ അർത്ഥം മലയാള പരിഭാഷ വാങ്ങി വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നത് ഖുർആൻ ഒരു ഭീകരവാദത്തിന്റെ വർഗീയവാദത്തിന്റെ ഗ്രന്ഥമാണെന്നാണ്. മുസ്ലിമീങ്ങളായ ആളുകളെ ബഹുദൈവ വിശ്വാസികളെ വധിക്കണമെന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ഭാഷാർത്ഥമാണത്, അതിന്റെ ഭാഷാർത്ഥമാണത്. ഇതുകൊണ്ടാണ് മഹാനായ ശംസുൽ ഉലമയെ പോലെയുള്ള ആളുകൾ നിങ്ങൾ ഖുർആൻ തഫ്സീർ ചെയ്യരുത്, മലയാളത്തിലേക്ക് പരിഭാഷ നടത്തരുത് എന്ന് പറഞ്ഞത്. എന്തേ കാരണം? അതിനുള്ള സാഹചര്യം അതിൽ രേഖപ്പെടുത്തുന്നില്ലല്ലോ. ഖാതിലൂഹും ഹൈസു സഖിഫ്തുമൂഹും, എവിടെ കണ്ടാലും അവരെ കൊല്ലണമെന്ന് പറയുന്ന രംഗത്തിൽ എന്താ സാഹചര്യത്തിലാണ് ആയത്തിറങ്ങിയത്? അത് പറഞ്ഞാലല്ലേ ആരെക്കുറിച്ചാണ് ആയത്തിറങ്ങിയതെന്ന് മനസ്സിലാവുള്ളൂ. മനസ്സിലാക്കണം, നിങ്ങളിത് തിരിച്ചറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഖാതിലൂഹും ഹൈസു സഖിഫ്തുമൂഹും, ബഹുദൈവ വിശ്വാസികളായ ആളുകളെ എവിടെ കണ്ടാലും കൊല ചെയ്യപ്പെടണമെന്ന ഖുർആനിന്റെ ആയത്ത് അവിടെ അർത്ഥം അതേപോലെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ ഇത് വായിക്കുന്ന അമുസ്ലിമീങ്ങൾ പേടിച്ചു പോകൂലേ? സത്യത്തിൽ അങ്ങനെയാണോ പറഞ്ഞത്? അമുസ്ലിമീങ്ങളെ വധിക്കാനാണോ പറഞ്ഞതല്ല. പിന്നെ അത് മനസ്സിലാവണമെങ്കിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങളുടെ മുഫസ്സിരീങ്ങളുടെ തഫ്സീർ വായിക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ, ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിന്റെ, ജലാലൈനി പോലെ സുയൂത്തി ഇമാമിനെ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ തഫ്സീർ വായിക്കുമ്പോഴാണ് ഏത് സാഹചര്യത്തിലാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്, ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നറിയോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടാണിത് ഞാൻ പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ അമുസ്ലിമീങ്ങളെ വെട്ടിക്കൊല്ലാൻ എവിടെയും പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതിലുള്ള ആശയങ്ങൾ എന്താണ്? പിന്നെ അതിലുള്ള വാക്കുകൾ എന്താണ്? അത് ആരെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കണം. പതിമൂന്ന് വർഷക്കാലം പതിമൂന്ന് വർഷക്കാലം നാൽപ്പത് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് വരെ മക്കാ മണലാരുണ്യത്തിൽ ജനിച്ച നാടിൽ പരിശുദ്ധമായ ദീനിന്റെ ദഅവത്ത് നടത്തിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, അല്ലാഹു ഏകനായ ആരാധക ഏകനായ റബ്ബാണ്, ഞാൻ അല്ലാഹുവിന്റെ നബിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചിറക്കിയ ബഹുദൈവ വിശ്വാസികളുണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിലാണ് മഹതിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗുഹ്യനാളങ്ങളിലേക്ക് ഇരുമ്പിന്റെ ദണ്ഡുകൾ കുത്തിക്കയറ്റിയിട്ട് വളരെ ക്രൂരമായി കൊല ചെയ്തത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിലാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ വലിച്ചു കൊണ്ടുപോയത്. നഗ്നനായി വലിച്ചു കൊണ്ടുപോയി. അല്ലാഹ് അൽമാ, വെള്ളം വേണമെന്ന് പറയുമ്പോ വായിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തതും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിലാണ് ഖബ്ബാബ് തങ്ങളെത്തി കത്തിക്കൊണ്ടിരിക്കുന്ന തീ കുമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞത്. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം നിങ്ങളെ, ഇങ്ങനെയുള്ള ആളുകൾ മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ പതിമൂന്ന് വർഷക്കാലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞു. അവരെ ദ്രോഹിച്ചിട്ടില്ല, അവരെ വേദനിപ്പിച്ചിട്ടില്ല, അവർക്ക് യാതൊരു പോറലും ഏൽപ്പിച്ചിട്ടില്ല. പാവങ്ങളായ മുസ്ലിമീങ്ങളെ നിഷ്ഠൂരമായി കൊല ചെയ്യുകയും വധിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ട് ഒന്നും പോരാഞ്ഞിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആട്ടിയോടിക്കുകയാണ്. അപ്പോഴൊക്കെ മക്കക്കാരായ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞങ്ങൾ അവരോട് തിരിച്ചക്രമിക്കട്ടെ, ഇങ്ങോട്ടടിക്കുമ്പോൾ അങ്ങോട്ടടിച്ചോട്ടെ, ഇങ്ങോട്ട് വെട്ടുമ്പോ അങ്ങോട്ടും വെട്ടിക്കോട്ടെ. നബി തങ്ങൾ പറഞ്ഞു, അരുത്, വെട്ടരുത്, സമയമായിട്ടില്ല, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമേ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. പതിമൂന്ന് വർഷക്കാലം മഹാന്മാരായ സ്വഹാബാക്കൾ സഹിക്കുകയാണ്. എന്നിട്ടോ സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന് മദീനയിലേക്ക് ആട്ടിയോടിച്ച് എന്നിട്ട് അവിടെ സുഖമായി ജീവിക്കാൻ തീരുമാനിച്ചപ്പോ അവിടേക്കും വരികയാണ് മക്കക്കാരായ ബഹുദൈവ വിശ്വാസികൾ. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബുമായി ഹുദൈബിയയിൽ വെച്ചൊരു സന്ധിയുണ്ടായി, ഒരു കരാറുണ്ടായി. ഈ കരാറ് ലംഘിച്ച ആളുകളെ ഹൈസു ഫഖിഫ്തുമൂഹും, എവിടെ കണ്ടാലും കൊലവധിക്ക് കൊല ചെയ്യണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. പക്ഷേ ഇത് മലയാള പരിഭാഷയിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റൂല. ഇത് കാണണമെങ്കിൽ തഫ്സീറുകൾ എടുത്തു നോക്കണം. അതുകൊണ്ടാണ് മഹാന്മാരായ ശംസുൽ ഉലമയെ പോലെയുള്ള മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർവ്വകാല പണ്ഡിതന്മാർ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ ഒരിക്കലും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തരുത്. ഈ പരിഭാഷ വായിച്ചതാണ് ചിദാനന്ദ സ്വാമിയുടെ പ്രശ്നം, ഈ പരിഭാഷ വായിച്ചതാണ് ബിദ്അത്തുകാരുടെ പ്രശ്നം അല്ല എന്ന് പറയാൻ പറ്റുമോ? ഈ പരിഭാഷ കൊണ്ട് ദീനിനെ മനസ്സിലാക്കാൻ പറ്റൂല, ഈ പരിഭാഷ കൊണ്ട് ഖുർആനിനെ മനസ്സിലാക്കാൻ പറ്റൂല. അതുകൊണ്ടെന്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹനിധികളായ മുസ്ലിം സഹോദരങ്ങളോട് പറയട്ടെ, ഖുർആനിലുള്ള വാദങ്ങൾ ഒരിക്കലും ഇന്ത്യയിലുള്ള ഇന്ത്യ രാജ്യത്തിലുള്ള മുസ്ലിമീങ്ങളെ വധിക്കാനല്ല, ലോകത്തുള്ള മുസ്ലിമീങ്ങളെ വധിക്കാനുള്ള പ്രഖ്യാപനങ്ങളല്ല. അങ്ങനെയാണെങ്കിൽ എന്തേ ജി സി സി രാഷ്ട്രങ്ങൾ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ എന്തേ കൊല നടക്കാത്തത്? യു എ ഇയിൽ മുസ്ലിമീങ്ങളുണ്ടല്ലോ, സൗദിയിൽ മുസ്ലിമീങ്ങളുണ്ടല്ലോ, ഖത്തറിലും ഒമാനിലും മുസ്ലിമീങ്ങളുണ്ടല്ലോ. അവര് മതസ്പർദ്ധയുണ്ടാക്കരുത്. എല്ലാ മതക്കാർക്കും അമ്പലമുണ്ടാക്കാൻ നേതൃത്വം നൽകിയത് ദുബായിയുടെ ഭരണാധികാരിയല്ലേ? ദുബായിലൊരു അമ്പലം നിർമ്മിക്കാൻ, ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ സഹായിച്ചത് ദുബായിയുടെ യു എ ഇയുടെ ഭരണാധികാരിയാണല്ലോ.
അതെങ്ങനെയാണ് സംഭവിച്ചത്? മുസ്ലിമീങ്ങളെ വെട്ടിക്കൊല്ലാനാണ് ഖുർആൻ പറയുന്നതെങ്കിൽ എങ്ങനെയാണ് മുസ്ലിം രാഷ്ട്രത്തിൽ ഒരു അമ്പലം ഉണ്ടാകുന്നത്? നിങ്ങളോട് ഞാൻ പറയട്ടെ, ഖുർആനിന്റെ മലയാള പരിഭാഷ കൊണ്ട് ഖുർആൻ നിങ്ങൾ മനസ്സിലാക്കരുത്. ഖുർആൻ മനസ്സിലാക്കാൻ ഖുർആനിന്റെ തഫ്സീർ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കണം. മഹാന്മാരായ സ്വഹാബാക്കളും താബിഈങ്ങളും രേഖപ്പെടുത്തിയ ഖുർആനിന്റെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വളരെ വിശദമായി വ്യക്തമാക്കുന്ന തഫ്സീറുകൾ വായിക്കണം. എന്നാലേ ഈ പറഞ്ഞതെന്ത് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബിദ്അത്തുകാർക്ക് പറ്റിയ അമളി അതാണ്, ബിദ്അത്തുകാർക്ക് പറ്റിയ പ്രശ്നം അതാണ്. അവരാണ് ഖുർആനിന്റെ പരിഭാഷകൾക്ക് തുടക്കം കുറിച്ചത്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളായ ആളുകൾ ഈ ഖുർആനിന്റെ ആയത്ത് വായിച്ചപ്പോൾ അവർ തെറ്റിദ്ധരിക്കാനുണ്ടായ കാരണം, മുസ്ലിമീങ്ങളായ ആളുകൾ നിങ്ങളോട് യുദ്ധം ചെയ്തു യുദ്ധം ചെയ്യാൻ വന്നാൽ അവരോട് നിങ്ങൾ തിരിച്ച് യുദ്ധം ചെയ്തോളൂ എന്നാണ് അതിന്റെ കൽപ്പന. അത് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അള്ളാഹു ആ കൽപ്പന പുറപ്പെടുവിക്കുന്നത്. അള്ളാഹു ആ കൽപ്പന പുറപ്പെടുവിക്കുന്നത് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. ഞാൻ ആ വിഷയത്തിലേക്ക് വന്നത് പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതുന്ന ആയത്താണല്ലോ. അമ്മയ്യല്ലം, ആരാണ് ഏറ്റവും വലിയ വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി ഫഅറള അൻഹാ. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കേൾക്കുമ്പോൾ ഇതെനിക്കുള്ളതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർ അവനെക്കാളും വലിയ ക്രിമിനൽ ആരാണ്? അവൻ ഏറ്റവും വലിയ ക്രിമിനലാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഞാൻ എന്റെ വാക്കല്ല, കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന വാക്കല്ല, കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന പ്രഖ്യാപനമല്ല. ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൽ ആഴ്ചതോറും അള്ളാഹു ഓതാൻ പറഞ്ഞത് വെറുതെയല്ല, നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ബോധമുണ്ടാവാനാണ്. എന്നിട്ടും നമ്മൾക്ക് ബോധമില്ല. എന്ത്? ഖുർആൻ പഠിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. ഖുർആനിന്റെ ക്ലാസുകൾ ഇവിടെ മാസം തോറും ആഴ്ച തോറും ഖുർആനിന്റെ ക്ലാസുകൾ ഉണ്ടാകുമ്പോ ആരാണ് ആ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്? ആർക്കാണ് ആ ക്ലാസ്സിനോട് താല്പര്യം? അല്പം ചില ഉമ്മമാർ, മരിക്കാൻ കിടക്കുന്ന അല്പം ചില വയസ്സന്മാർ. ചെറുപ്പക്കാരാ, നിങ്ങൾക്കിത് പഠിക്കേണ്ടേ? എന്റെ സഹോദര ചെറുപ്പക്കാരികളെ, നിങ്ങൾക്കിത് പഠിക്കേണ്ടേ? ഇത് പഠിക്കാത്തത് കൊണ്ടാണ്, പരിശുദ്ധമായ ഖുർആനിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങാത്തത് കൊണ്ടാണ് ഈ കാണുന്ന ആഭാസങ്ങൾ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള സമയം ഖുർആൻ പഠിക്കാനാവട്ടെ. ഖുർആൻ പഠിക്കാൻ സമയം കണ്ടെത്തണം. ഇത് പഠിച്ചാൽ മാത്രം മതിയോ? തജ്വീദിന്റെ നിയമപ്രകാരം ഓതണ്ടേ? യാസീൻ യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. പരിശുദ്ധമായ ഖുർആൻ എങ്ങനെ വേണമെങ്കിലും ഒരാൾക്ക് ഓതാലോ. ചില ആളുകൾ ഓതുന്നത് യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. ഇത് കഴിഞ്ഞിട്ട് നൂറ് ഇസ്തിഗ്ഫാർ. പടച്ചോനെ, എന്റെ യാസീൻ തെറ്റിപ്പോയി, അസ്തഗ്ഫിറുല്ലാഹ്. അതാണ് നമ്മുടെ ഖുർആൻ ഓത്ത്.
ഖുർആൻ ഓതിയിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട അവസ്ഥയാണ് ഇന്നത്തെ ഖുർആൻ ഓത്ത്. ഭൂരിഭാഗവും അതാണ്. അതുകൊണ്ടാണ് ആ ഒരു എഫക്റ്റ് നമ്മുടെ ജീവിതത്തിൽ കാണാത്തത്. അള്ളാഹു പറഞ്ഞത് എന്താ? അർത്ഥമാലോചിച്ച് ഖുർആൻ ഓതുന്ന ആളുകൾക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവുകയില്ല. പെണ്ണുങ്ങളെ, എന്റെ സഹോദരിമാരെ, നിങ്ങളോട് പറയട്ടെ, വീട്ടിൽ സംതൃപ്തി ഉണ്ടാവാൻ, വീട്ടിൽ സന്തോഷമുണ്ടാവാൻ അള്ളാഹു പറഞ്ഞ വിഷയമാണ് വീട്ടിൽ ഖുർആൻ ഓതട്ടെ. വമൻ അറള അൻ ദിക്രി, എന്റെ ഖുർആനിൽ നിന്ന്, എന്റെ ദിക്റിൽ നിന്ന്, എന്നെ സ്മരിക്കുന്നതിൽ നിന്ന് ആരാണോ മാറി നിൽക്കുന്നത് അവർക്കാണ് വല്ലാത്ത പ്രയാസമുള്ള ജീവിതം അള്ളാഹു നൽകുന്നത്. അവരുടെ ജീവിതം കുദുസായ ജീവിതമാണ്. അവരുടെ മാനസികമായ സംതൃപ്തി ലഭിക്കൂല. അള്ളാഹുവിൽ നിന്ന് മാറി നിൽക്കുമ്പോ അള്ളാഹു നൽകുന്ന പരീക്ഷണമാണിത് ചെറുപ്പക്കാരാ. അള്ളാഹുവിൽ നിന്ന് മാറി നിൽക്കുമ്പോ അള്ളാഹു നൽകുന്ന പരീക്ഷണമാണിത്. ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരാൾ, ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു ആബിദായ ഒരാൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, അള്ളാഹുവേ, വർഷങ്ങളായി ഞാൻ നിന്നോട് തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, വർഷങ്ങളായി ഞാൻ പാപം ചെയ്യുന്നുണ്ടല്ലോ, വലം തുആഖിബ്നീ, എന്നെ നീ ശിക്ഷിക്കുന്നില്ലല്ലോ.